ഉടക്കി ഇരിക്കുകയാണ് കേട്ടോ എന്നാ. ഇങ്ങോട്ട് പോട്ടെ.
മീനടിച്ച് മീനടിച്ച് നാണ്ടേ അടിച്ച് നൂല് അതിൻ്റെ അകത്ത് കയറി. വന്നു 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 വന്നു.
പോണ്ട പോണ്ട, പോണം പോണം പോണം, പോട്ടെ.
വീണ്ടും കയറി.
എന്നിട്ട് ആ പച്ച പിടിച്ചങ്ങ് വെക്കണേ.
ആ വേറെ ദേ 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 പോലെ. ആ സെറ്റ്, അടിപൊളി. ഓനെ വിഷയം വിഷയം ചെമ്പല്ലി, സൈസ് ചെമ്പല്ലി.
ഐസ്.
ചെമ്പല്ലി മീനടിച്ച്. എന്താണെന്നറിയില്ല, നോക്കാം. പൊങ്ങുന്നുണ്ട് പൊങ്ങുന്നുണ്ട്. താണ്ട താണ്ട. ചെമ്പല്ലിയാണോ? ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. പൊക്കി പിടി, ചിക്ക പൊക്കി പിടി. അതൊക്കെ എടുത്ത് പൊക്കിക്കളയത് നമുക്ക് പതുക്കെ കേട്ടാ. ഇങ്ങോട്ട് ഞാൻ ചിക്ക അങ്ങനെ പിടിക്കാം.
ഓ ഓ അടിപൊളി ചെമ്പല്ലി.
വെയിലിട്ട് വെയിലിട്ട് വെയിലിട്ടാ വെയിലാകുമ്പോൾ കട്ടിക്കളാ.
ഏ നൈസ്, ചെമ്പല്ലി അടിച്ചു ഗൈസ്. അടിപൊളി. ദേ അത്യാവശ്യം നോക്കതേ, അൾട്രാലൈറ്റിൽ ഒരു ചെമ്പല്ലി, അത്യാവശ്യം സൈസുള്ള ചെമ്പല്ലി. ദേ രണ്ടെണ്ണം ഇപ്പോൾ കിട്ടി. ഊഫ് നൈസ് വൺ. ഓക്കെ ഗൈസ്, അടിച്ചടിച്ച് ചെമ്പല്ലി അടിച്ച് രണ്ടാമത്തെ ചെമ്പല്ലി. നല്ല ഡ്രാഗ് കൊടുക്കണ. ഇങ്ങോട്ട് വാ ചെമ്പല്ലി.
ചിക്ക ചിക്ക ഒക്കെ തന്നെ ഇത് തന്നെ.
എന്തിയടാ മീനെവിടെ? ഇങ്ങോട്ട് ആ കുഴപ്പമില്ല.
വറ്റ വറ്റ.
പറ്റാ.
ഓ
വാ സെറ്റ്, വറ്റയും പിടിച്ച്.
വെയിലാകുമ്പോൾ വെയിലാകുമ്പോൾ.
ഓ നൈസ് വറ്റ. ഓ വറ്റ കിട്ടി. Okay Maria cross fire X X.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയ ഇന്നത്തെ മീനെ കാണണ്ടേ? ദേ കുറച്ച് മീനേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ വെറ്റിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനൊക്കെ കിട്ടി. എന്തായാലും ചെമ്പല്ലിയാണ്, കൂടുതലും ചെമ്പല്ലിയാണ് കിട്ടിയേക്കുന്നത്. എന്നാലും ഒരു നല്ല അടിപൊളി ഫിഷിംഗ് ആയിരുന്നു. കായലിൽ എക്സ്പീരിയൻസ് അടിപൊളി സൂപ്പറായിരുന്നു. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ, എന്നാൽ ബൈ.